KERALA സ്റ്റോറി എന്ന വിഷം വമിപ്പിക്കുന്ന ചിത്രം പ്രദർശിപ്പിച്ചും അന്യമതവിദ്വേഷം പ്രചരിപ്പിച്ചും സംഘപരിവാറിനോടുള്ള വിധേയത്വം വീണ്ടും വീണ്ടും തെളിയിച്ചുകൊണ്ടിരിക്കുന്ന KERALA ത്തിലെ ചില ക്രൈസ്തവ മതമേലധ്യക്ഷന്മാർക്ക് കൃത്യമായ മറുപടിയുമായി KERALA ത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ക്രിസ്ത്യൻ സഭകളിലൊന്നായ ലത്തീൻ സഭ തന്നെ രംഗത്ത് വന്നിരിക്കുകയാണ്. ലത്തീൻ സഭ അതിൻ്റെ മുഖമാസികയായ ജീവനാദത്തിലെ ലേഖനത്തിലൂടെയാണ് രൂക്ഷമായ വിമർശനം ഇടുക്കി രൂപതയ്ക്കെതിരെ ഉൾപ്പെടെ ഉന്നയിച്ചിരിക്കുന്നത്. നമുക്കറിയാം, ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് ഇടുക്കി രൂപത KERALA സ്റ്റോറി എന്ന വിഷം വമിപ്പിക്കുന്ന ചിത്രം അവിടുത്തെ കുട്ടികൾക്ക് വിശ്വാസോത്സവം എന്നൊരു പരിപാടിയോടനുബന്ധിച്ച് പ്രദർശിപ്പിക്കുന്നത്. ഇത് കുട്ടികളെ ബോധവൽക്കരിക്കാൻ വേണ്ടി ചെയ്തതാണ് എന്നാണ് സഭാ മേലധ്യക്ഷന്മാരുടെ ന്യായീകരണം. എന്നാൽ ഈ KERALA സ്റ്റോറി പ്രദർശനത്തിലൂടെ ഇടുക്കി രൂപത തീക്കൊള്ളി കൊണ്ട് തല ചൊറിയുകയാണ് എന്നൊരു രൂക്ഷമായ വിമർശനം ലത്തീൻ സഭ ഈ ലേഖനത്തിൽ ഉന്നയിക്കുന്നുണ്ട്. അതോടൊപ്പം ലത്തീൻ സഭ പറയുന്നത് ഒരു പ്രധാനപ്പെട്ട വിമർശനം എന്ന് പറയുന്നത്, KERALA ത്തിലെ ക്രൈസ്തവ പാരമ്പര്യം തിരിച്ചറിയാനാവാത്തവർ സഭാ മേലാളന്മാരായി വരുമ്പോൾ സ്വാഭാവികമായും അവർക്ക് വിചാരധാര ബൈബിളിനേക്കാൾ വലുതാണ് എന്ന് തോന്നും എന്നൊരു രൂക്ഷമായ വിമർശനം ലത്തീൻ സഭ ഇതിൽ ഉന്നയിക്കുന്നുണ്ട്. ലത്തീൻ സഭ അതോടൊപ്പം എടുത്തു പറയുന്ന മറ്റൊരു പ്രധാനപ്പെട്ട വിമർശനമെന്ന് പറയുന്നത്, ക്രൈസ്തവരെ മുസ്ലിം വിരോധികളാക്കി മാറ്റാനുള്ള സംഘപരിവാർ അജണ്ട നടപ്പിലാക്കാനാണ് ഇടുക്കി രൂപത ഈ KERALA സ്റ്റോറി പ്രദർശനത്തിലൂടെ ശ്രമിച്ചത് എന്നൊരു രൂക്ഷമായ വിമർശനവും ലത്തീൻ സഭ ഉന്നയിക്കുന്നുണ്ട്. എന്തായാലും ഇതിപ്പോൾ ആദ്യമായാണ് KERALA സ്റ്റോറി പ്രദർശനത്തിനെതിരെ ഒരു ക്രിസ്ത്യൻ സഭ തന്നെ രംഗത്ത് വന്ന് പരസ്യമായി ഇത്ര രൂക്ഷമായ വിമർശനങ്ങൾ ഉന്നയിക്കുന്നത്. സാധാരണഗതിയിൽ സഭകൾ പരസ്പരമുള്ള വിമർശനങ്ങൾ പൊതുവേദിയിൽ ഉന്നയിക്കാറില്ല. എന്നാൽ ഇതിപ്പോൾ ലത്തീൻ സഭയുടെ മുഖപത്രമായ ജീവനാദത്തിലൂടെയാണ് ഈ വിമർശനങ്ങൾ മുഴുവൻ വന്നിരിക്കുന്നത്. അതായത് ലത്തീൻ സഭയ്ക്ക് പറയാനുള്ളത് തന്നെയാണ് ലത്തീൻ സഭ ഈ മുഖപ്രസംഗത്തിലൂടെ പറഞ്ഞു വച്ചിരിക്കുന്നത്. എന്തായാലും ഇന്നും ഒരു ക്രൈസ്തവ വിദ്യാലയം ആക്രമിക്കപ്പെട്ട ദിവസമാണ് ഇന്ത്യയിൽ. ഇന്ന് തെലങ്കാനയിലെ മദർ തെരേസ ഇംഗ്ലീഷ് സ്കൂൾ എന്ന ഒരു സ്കൂൾ ആക്രമിച്ച തീവ്ര ഹിന്ദുത്വവാദികൾ അവിടുത്തെ മദർ തെരേസയുടെ പ്രതിമ അടിച്ചു തകർക്കുകയും സ്കൂൾ മാനേജറിനെ കൊണ്ട് നിർബന്ധിച്ച് ജയ് ശ്രീറാം വിളിപ്പിക്കുകയും ചെയ്തു. അതിനുശേഷം അവിടുത്തെ മലയാളി വൈദികനെ മർദ്ദിച്ച സംഘത്തെ പോലീസ് എത്തിയാണ് അവിടെ നിന്നും പുറത്താക്കുന്നത്.
എന്തായാലും ഇതിന്റെ ദൃശ്യങ്ങൾ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വഴി വലിയ രീതിയിൽ പ്രചരിക്കുന്നുണ്ട്. തെലങ്കാനയിലെ ഒരു തീവ്ര ഹിന്ദുത്വ സംഘടനയായ ഹനുമാൻ സാമീസ് എന്ന സംഘടനയാണ് ഈ ആക്രമണത്തിന് പിന്നിൽ. നമ്മൾ യുണൈറ്റഡ് ക്രിസ്ത്യൻ ഫോറത്തിന്റെ കണക്കുകൾ എടുത്ത് പരിശോധിച്ചാൽ 2014 മുതൽ ഇന്ത്യയിൽ ക്രൈസ്തവർക്കെതിരായ ആക്രമണങ്ങൾ ഗണ്യമായി വർദ്ധിക്കുന്നുണ്ട്. അതും കോവിഡിന് ശേഷം ക്രൈസ്തവർക്കെതിരായ ആക്രമണങ്ങളിൽ ഗണ്യമായ വർധനവുണ്ടാവുന്നുണ്ട് എന്നതൊരു വസ്തുതയാണ്. അതായത് നരേന്ദ്രമോദി അധികാരത്തിലേറിയതിനു ശേഷം ഇന്ത്യയിലെ ക്രൈസ്തവർക്കിടയിൽ ഒരരക്ഷിതാവസ്ഥ രൂപപ്പെട്ടു എന്നാണ് യുണൈറ്റഡ് ക്രിസ്ത്യൻ ഫോറം പോലെയുള്ള സംഘടനകളുടെ കണക്ക് സൂചിപ്പിക്കുന്നത്. ഇതിലും എടുത്തു പറയേണ്ടത്, ക്രൈസ്തവർക്കെതിരായ ആക്രമണങ്ങളിൽ എപ്പോഴും മുമ്പിൽ നിൽക്കുന്നത് BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളാണ്. ഉദാഹരണത്തിന് ഏറ്റവും മുന്നിൽ നിൽക്കുന്ന സംസ്ഥാനമെന്ന് പറയുന്നത് ഉത്തർപ്രദേശാണ്. രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നത് മറ്റൊരു BJP ഭരിക്കുന്ന സംസ്ഥാനമായ ഛത്തീസ്ഗഡ്. ഈ ഛത്തീസ്ഗഡിലെ BJPയുടെ പുതിയ മുഖ്യമന്ത്രി തന്നെ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് സംസ്ഥാനത്തെ ക്രിസ്ത്യൻ മിഷണറിമാരെ നിയന്ത്രിക്കാൻ താൻ രംഗത്തിറങ്ങും എന്നൊരു വർഗീയ പരാമർശം നടത്തിയിരുന്നു. അപ്പോൾ ഇങ്ങനെ ഒരു സാഹചര്യം ഇന്ത്യയിൽ ഉള്ളപ്പോഴും ഏതായാലും KERALA സ്റ്റോറി പോലെയുള്ള വിഷം വമിപ്പിക്കുന്ന ചിത്രങ്ങൾ പ്രദർശിപ്പിച്ച് തങ്ങളുടെ സംഘപരിവാർ വിധേയത്വം തെളിയിക്കാൻ ശ്രമിക്കുന്ന KERALA ത്തിലെ ക്രൈസ്തവ പുരോഹിതർക്ക് കൃത്യമായ മറുപടിയാണ് ലത്തീൻ സഭ പങ്കുവച്ചിരിക്കുന്നത്. ലത്തീൻ സഭയുടെ മുഖമാസികയായ ജീവനാദത്തിലൂടെയാണ് ഈ രൂക്ഷമായ വിമർശനങ്ങൾ സഭ മുന്നോട്ട് വച്ചിരിക്കുന്നത്.